നമുക്കിന്ന് Forex Trading XAUUSD Gold നെ കുറിച്ച് നോക്കാം. ഇന്ന് തിങ്കളാഴ്ച. ഇന്നലെ ഗോൾഡിൻ്റെ പ്രൈസ് മുകളിലേക്ക് വന്ന് 3343 വരെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും റീട്രേസ്മെൻ്റ് എടുത്ത് ഇപ്പോൾ 3306-ൽ നിൽക്കുന്നു. ഇന്നൊരു മിക്സഡ് ട്രെൻഡാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ടെക്നിക്കൽ അനാലിസിസ്, അതായത് മൂവിങ് ആവറേജ്, RSI ഒക്കെ കാണിക്കുന്നത് ഇന്നൊരു മിക്സഡ് ട്രെൻഡായിട്ട്. ഇന്ന് US ഡോളറിൻ്റെ റേറ്റിൽ വലിയ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ചെറിയ നഷ്ടത്തിൽ, 0.05% നഷ്ടത്തിൽ 97.13 നിൽക്കുകയാണ്. ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകളൊന്നും ഇന്ന് ഡോളറുമായി ബന്ധപ്പെട്ട് ഇല്ല, ഫോറക്സുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരു 48 മില്യൻ്റെ ഇന്ത്യൻ ഇതുണ്ട് വാർത്ത എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ ഇനിയിപ്പം നമുക്ക് ഇന്നത്തെ ലെവൽ എങ്ങനെയാണെന്ന് നോക്കാം. സ്കാൽപ്പ് ഇതിന് ഇമ്മീഡിയറ്റ് ലെവല് സ്കാൽപ്പേഴ്സിന് വേണ്ടിയിട്ട് ഫസ്റ്റ് റെസിസ്റ്റൻസ് 3319, 3321. Okay, third one 3324. അതിൻ്റെ സപ്പോർട്ട് നോക്കാം. 3314 first one, second one 3312, 3310. ഇതായിരിക്കും തേർഡ് വൺ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഡേ ട്രേഡേഴ്സിനുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ട് നോക്കാം. അത് 3024-ൽ തുടങ്ങി, 3324-ൽ തുടങ്ങി, പിന്നെ അത് 3348, പിന്നെ അത് കഴിഞ്ഞ് 3358 വരെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ സപ്പോർട്ടാണെങ്കിൽ 3310, 3286, 3272 വരെ പോകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. ഇത്രയാണ് ഇന്നത്തെ ഗോൾഡുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ഇന്ന് പൊതുവെ കലണ്ടർ, അതായത് വാർത്തകൾ, വലിയ വാർത്തകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇൻവെസ്റ്റേഴ്സ് ചിലപ്പോൾ വോളറ്റാലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം മാർക്കറ്റൊന്ന് ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യാം. Okay, thank you very much.